Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള 6 തരം സ്വീറ്റ് റെസിപ്പീസ് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ ഇനി ഈ സ്വീറ്റ് റെസിപ്പീസ് ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം അല്ലേ. സാധാരണ ബിസ്ക്കറ്റുകളിൽ നിന്നും കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ബിസ്ക്കറ്റാണ് ലോട്ടസ് ബിസ്കോഫ്. നമ്മൾ ഖത്തറിലാവുമ്പോൾ ഇത് വെച്ചിട്ട് കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കിത് നാട്ടിൽ നിന്ന് വാങ്ങുമ്പോൾ കുറച്ചൊരു മടിയാണ്, കാരണം ഇതിൻ്റെ ഒരു പ്രൈസ് തന്നെ. എന്തായാലും ഇപ്പോൾ ഖത്തറിൽ നിന്ന് ഇതിൻ്റെ ഒരു പാക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഈ പെരുന്നാളിന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിംഗ് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ബൗളിൽ കോഫി മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അതിലൊന്ന് മുക്കിയിട്ട് ഈ ബിസ്ക്കറ്റ് ഒരു പുഡിംഗ് ബൗളിൻ്റെ ഫസ്റ്റ് ലെയറായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബൗളിൽ കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബിസ്കോഫ് പൊടിച്ചത് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതൊരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇതിൻ്റെ സെക്കൻഡ് ലെയറായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. തേർഡ് ലെയറായിട്ട് വീണ്ടും ബിസ്കോഫ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഞാൻ ആ കോഫി വാട്ടർ മുക്കിയിട്ടില്ല. പിന്നെ അതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ചുകൂടെ വിപ്പിംഗ് ക്രീം ഇട്ടിട്ട് അതിൻ്റെ ടോപ്പിലൊന്ന് ആ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കുക. ഇനി ഇതിൻ്റെ ടോപ്പിലായിട്ട് ബിസ്കോഫിൻ്റെ സ്പ്രെഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള ബിസ്കോഫ് അതിൻ്റെ സൈഡിലൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ടോപ്പിലായിട്ട് ഒരു ബിസ്കോഫും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. തണുപ്പിച്ചിട്ട് സെർവ് ചെയ്യുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിംഗാണ്. അപ്പോൾ ഈ ബിസ്കോഫ് കിട്ടുമ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങളെ ബ്രെഡ് വെച്ചിട്ട് ഗുലാബ് ജാമുൻ ഉണ്ടാക്കിയിട്ടുണ്ടോ? നമുക്ക് ആ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു സെയിം ടേസ്റ്റിൽ ഇല്ലെങ്കിൽ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള ബ്രെഡ് ചെറിയ പീസാക്കിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് കുറേശ്ശെ പാലൊഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. ഒരുപാട് പാലൊഴിച്ച് കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് ഇതുപോലൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ബോൾസ് ആക്കി എടുക്കുക കേട്ടോ. ഇപ്പോൾ ഇത് മുഴുവനായിട്ടും ഞാൻ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചൂടായ എണ്ണയിലേക്ക് ഇതിട്ടിട്ട് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിൻ്റെ ആ നിറമൊക്കെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവണത് വരെ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയാണ്. ഇനി ഇതിന് വേണ്ടിയിട്ടൊരു ഷുഗർ സിറപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ സഫ്രോണും മൂന്നാല് ഏലക്കായും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് ചൂടാറിയാൽ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഗുലാബ് ജാമുൻ ഇട്ടിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗുലാബ് ജാമുൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
മാംഗോ സാഗോ ഡെസേർട്ട് നല്ല പഴുത്ത മാങ്ങയും ചവ്വരിയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ജെല്ലി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ മാംഗോ ഫ്ലേവറിലുള്ള ജെല്ലി പൗഡർ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ആ പൗഡർ ഒന്ന് മെൽറ്റായിട്ട് വരുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു മണിക്കൂറിന് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മണിക്കൂറിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ നല്ല ക്യൂബായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെക്കുക. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് 2 മാങ്ങ കട്ട് ചെയ്തതും കുറച്ച് പാലും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കപ്പ് പാല് കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ജെല്ലി ക്യൂബില്ലേ, അത് കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ക്യൂബായിട്ട് കട്ട് ചെയ്ത് നല്ല പഴുത്ത മധുരമുള്ള മാങ്ങ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചവ്വരി വേവിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്, കുറച്ച് മിൽക്ക് മേടും. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് ഐസ് ക്യൂബ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ സാഗോ ഡെസേർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, സെർവ് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. അടിപൊളി ഡെസേർട്ടാണ്, ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടേ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പുഡിങ്. പാലും കോൺഫ്ലോറും ആണ് കേട്ടോ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. ഇതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് 2 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, 3 സ്പൂൺ പഞ്ചസാരയും കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ബൗളിൽ കുറച്ച് കോൺഫ്ലോറും പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. 3 സ്പൂണ് കോൺഫ്ലോറും 3 സ്പൂണ് പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ പാനിലുള്ള പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഇതുപോലെ ആവുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഒരു പുഡിംഗ് ട്രേയിൽ കുറച്ച് ബട്ടർ തേച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആ പാലും കോൺഫ്ലോറും കൂടിയുള്ള ആ മിക്സ് ഒഴിച്ചു കൊടുക്കുക. ചൂടാറിയതിന് ശേഷം ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. 2 മണിക്കൂർ ആകുമ്പോഴേക്കും നന്നായി സെറ്റായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതൊരു പ്ലേറ്റിലേക്ക് മാറ്റുക. ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ടിലേക്ക് കുറച്ച് പാൽപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ പുഡിങ്ങിൻ്റെ പീസില്ലേ, അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് തീ പോലും കത്തിക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ പുഡിങ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. ഇതിനു വേണ്ടിയിട്ട് നല്ല പഴുത്ത മധുരമുള്ള 2 മാങ്ങയുടെ പൾപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് അര കപ്പ് പാല് കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മാറ്റി വെക്കുക. പിന്നെ ഞാനിവിടെ ഒരു പുഡിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ സൈഡൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ഫസ്റ്റ് ലെയറായിട്ടൊന്ന് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മാങ്ങയും പാലും കൂടിയുള്ള ഒരു മിക്സില്ലേ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ബ്രെഡൊക്കെ സോക്കാവണ രീതിക്ക് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ വീണ്ടും ഒരു ലെയർ കൂടി ബ്രെഡ് വെച്ച് കൊടുക്കുക. ബാക്കിയുള്ള ആ ഒരു മാങ്ങയും പാലും കൂടിയുള്ള മിക്സ് മുഴുവനായിട്ടും ഇതിൻ്റെ ടോപ്പിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഒരു ബൗളിൽ കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മാങ്ങയുടെ പൾപ്പ് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഇതാ പുഡിങ്ങിൻ്റെ ടോപ്പിലായിട്ട് മുഴുവനായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ടോപ്പിലായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചുള്ള കുറച്ച് മാംഗോ പീസസ് കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ചിട്ട് സെർവ് ചെയ്യുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാനും പറ്റും. ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഇന്ന് നമുക്കേ വളരെ സിമ്പിളായിട്ടൊരു പുഡിങ് ഉണ്ടാക്കി നോക്കിയാലോ. വായിലിട്ടാൽ അലിഞ്ഞു പോണ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു പുഡിങ്, അറേബ്യൻ പുഡിങ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. ഇതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ബൗളിൽ 3 സ്പൂണ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ട് കുറച്ച് പാലൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ പാലിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് കുറുക്കിയെടുക്കുക. ഈ ഒരു പാകത്തിനാവുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. പിന്നെ ഞാനിവിടെ കുറച്ച് ബ്രെഡ് സൈഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പുഡിംഗ് ട്രേയിൽ ഫസ്റ്റ് ലെയറായിട്ട് ബ്രെഡ് വെച്ച് കൊടുക്കുക. പിന്നെ കസ്റ്റാർഡിൻ്റെ മിക്സും പിന്നെ വീണ്ടും ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ടോപ്പിലായിട്ട് കസ്റ്റാർഡിൻ്റെ മിക്സും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ബൗളിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്, കുറച്ച് മിൽക്ക് മെയ്ഡും രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ പുഡിങ്ങിൻ്റെ ടോപ്പിലായിട്ട് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് നട്ട്സ് ഇതിൻ്റെ ടോപ്പിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബദാമും പിസ്തയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു ഓവർ നൈറ്റ് ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് പുഡിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.